ഉത്തരാദേവി പ്രസവിച്ച് പാണ്ഡവന്മാർക്ക് ഒരു പൗത്രൻ ഉണ്ടായതും മഹർഷിമാരൊക്കെ വന്ന് ആ ഉണ്ണിക്ക് പരീക്ഷിത്ത് വിഷ്ണുരാധൻ എന്നൊക്കെ പേരിട്ടതും മഹർഷിമാര് ആ പരീക്ഷത്തിന്റെ ഗുണഗണങ്ങളെക്കുറിച്ച് പാണ്ഡവന്മാരോട് പറയുന്നതും അതൊക്കെയാണ് അടുത്ത അധ്യായം. ശൗനക ഉവാച അശ്വത്ഥാംനോപസൃഷ്ടേന ബ്രഹ്മശീർഷ്ണോരു തേജസ ഉത്തരായ ഹതോ ഗർഭൈശേനാ ജീവിത പുനഃ തസ്യ ജന്മ മഹാബുദ്ധേഃ കർമാണി ച മഹാത്മനഃ നിധനം ച യഥൈവാസീൽ സപ്രയത്തി ഗതവാൻ യഥാ തദിദം ശ്രോതുമിച്ഛാമോ ഗതിതുമിതി മന്യസേ ബ്രൂഹി ന ശ്രദ്ദധാനാനാം യസ്യ ജ്ഞാനമദാച്ഛുക. സൂത ഉവാച അപീബലധർമ്മരാജ പിതൃവത് രഞ്ജയൻ പ്രജാഃ നിസ്പൃഹ സർവകാമേഭ്യ കൃഷ്ണപാദാബ്ജ സേവയാ സമ്പദകൃതോ ലോകമഹിഷി ഭ്രാതരോ മഹീ ജംബൂദ്വീപാധിപത്യം ജേശശ്ച ത്രിദിവം ഗതം കിം തേ കാമാഃ സുരസ്പാരിഹ മുകുന്ദമനസോ ദ്വിജാഃ അധീജഹ്രുർമുദം രാജ്ഞക്ഷുധിതസ്യ യഥേതരേ മാതുർഗർഭഗതോ വീരസദദാ ഭൃഗുനന്ദന ദദരിശ പുരുഷം കഞ്ചിൽ ദഹ്യമാനോസ്ത്രതേജസ അങ്കുഷ്ഠമാത്രമമലം സ്ഫുരൽ പുരടമൗലിനം അപീച്യ ദർശനം ശ്യാമം തടിദ്വാസ സമച്യുതം ശ്രീമദീർഘചതുർബാഹും തപ്തകാഞ്ചനകുണ്ടലം ക്ഷതജാക്ഷം ഗദാപാണിമാത്മന സർവതോദിശം പരിഭ്രമന്തമുൽക്കാഭാം ഭ്രാമയന്തം ഗദാം മുഹു അസ്ത്രതേജസ്വഗതയാ നീഹാരമിവ ഗോപതി വിധമന്തം സന്നികരിഷ്യ പര്യൈ ക്ഷതകൈത്യ അസൗ വിധൂയ തദമേയാത്മ ഭഗവാൻ ധർമ്മഗുപ് വിഭൂഃ മിഷതോ ദശമാസസ്യ തത്രൈവ അന്തർദധേ ഹരി. തത സർവഗുണോദർക്കേ സാനുകൂല ഗൃഹോദയേ ജജ്ഞവംശധര പാണ്ഡോഃ ഭൂയ പാണ്ഡുരിവ ഉജസ തസ്യ പ്രീതമനാരാജ വിപ്രൈർധൗമ്യകൃപാദിഭി ജാതകം കാരയാമാസ വാചയിത്വാ ച മംഗളം. ഹിരണ്യം ഗാമഹീം ഗ്രാമൻ ഹസ്ത്യശ്വാ നൃപതിർവരാൻ പ്രാതാൽ സ്വന്നം ച വിപ്രേഭ്യ പ്രജാതീർത്ഥേ സതീർത്ഥവിൽ തമോജുർബ്രാഹ്മണാസ്തുഷ്ടരാജാനം പ്രശ്രയാന്വിതം ഏഷ ഹ്യസ്മിൻ പ്രജാതന്ത ഉപരൂണാം പൗരവരിഷഭ ദൈവേന പ്രതിഘാതേന ശുക്ലേ സംസ്ഥാമുപേയുഷി രാധോവോനുഗ്രഹാർത്ഥായ വിഷ്ണുനാ പ്രഭവിഷ്ണുന തസ്മാന്നാംന വിഷ്ണുരാധൈതി ലോകേ ബൃഹശ്രവാഹ ഭവിഷ്യതി ന സന്ദേഹോ മഹാഭാഗവതോ മഹാൻ. യുധിഷ്ഠിര ഉവാച അപ്യേഷ വംശൻ രാജർഷിൻ പുണ്യശ്ലോകാൻ മഹാത്മന അനുവർത്തിതാസ്യുദ്ദേശസ സാധുവാദേന സത്തമാഹ ബ്രാഹ്മണാഊജു പാർത്ഥ പ്രജാവിത സാക്ഷാദിക്ഷ്വാഗുരിവ മാനവ ബ്രഹ്മണ്യ സത്യസന്ധശ്ച രാമോ ദാശരഥിര്യഥ ഏഷദാദാ ശരണ്യശ്ച യഥാ ഹൗശീനരശിഭി യശോവിദനിതാസ്വാനം ദൗഷ്യന്തിരിവയജ്വന ധന്വിനാമഗ്രണീരേഷ തുല്യശ്ചാർജുനയോർദ്വയോഃ ഹുതാശൈവ ദുർധരിഷ സമുദ്രൈവ ദുസ്തരഃ മൃഗേന്ദ്രൈവ നിഷേവ്യോ ഹിമവാനിവ തിദിക്ഷുർവസുധേവാസ സഹിഷ്ണു പിതരാവിവ പിതാമഹ സമസ്വാമി പ്രസാദേ ഗിരിശോപമ ആശ്രയ സർവഭൂതാനം യഥാ ദേവോ രമാശ്രയ സർവസദ്ഗുണമാഹാത്മ്യേഷ കൃഷ്ണമനുവ്രത രന്തിദേവ ഇവോദാരോ യയാതിരിവ ധാർമ്മിക.
ധൃത്യാ ബലിസമകൃഷ്ണേ പ്രഹ്ലാദൈവ സദ്ഗ്രഹ ആഹർത്തൈഷോശ്വമേധാനമൃദ്ധാനം പര്യുപാസക രാജഋഷീണം ജനയിത ശാസ്ത ചോൽപഥഗാമിന നിഗ്രഹീതാ കലേരേഷ ഭൂധർമ്മസ്യ കാരണാൽ തക്ഷകാതാത്മനോ മൃത്യും ദ്വിജപുത്രോപസർജിതാൽ പ്രപൽസ്യതോപശ്രുത്യ മുക്തസംഗപദം ഹരേഹേ ജിജ്ഞാസിതാത്മയാഥാത്മ്യോ മുനേർവ്യാസസുതാദസൗ ഹിത്വേദം നൃപ ഗംഗായാം യാസ്യത്യദ്ധാകുതോ ഭയം ഇതി രാജ്ഞോപാദിശ്യ വിപ്രജാതകഗോവിദാഃ ലബ്ധാപചിതയ സർവേ പ്രതിജഗ്മസ്വഗാൻ ഗൃഹാൻ സ ഏഷ ലോകെ വിഖ്യാത പരീക്ഷിതിയൽ പ്രഭു ഗർഭേ ദൃഷ്ടമനുധ്യായൻ പരീക്ഷേത നരേഷ്വിഹ സ രാജപുത്രോ വവൃദ്ധയാശു ശുക്ലയോടുപ ആപൂര്യമാണ പിതൃഭി കാഷ്ഠാഭിരിവസോന്വഹം യക്ഷ്യമാണോശ്വമേധേന ജ്ഞാതിദ്രോഹജിഹാസയാ രാജാലബ്ധധനോദധ്യവന്യത്ര കരദണ്ഡയോഃ തദഭിപ്രേതമാലക്ഷ്യ ഭ്രാതരോച്യുത ചോദിതാ ധനം പ്രഹീണമാജഹൃരുദീച്യാം ദിശി ഭൂരിശ തേന സംഭൃത സംഭാരു ധർമ്മപുത്രോ യുധിഷ്ഠിര വാജിമേധൈ സ്ത്രീഭിർഭീതോ യജ്ഞൈ സമേജദ്ധരിം ആഹൂതോ ഭഗവാൻ രാജ്ഞയാ ജയിത്വാ ദ്വിജൈർനൃപം ഉവാസ കതിചിന്മാസാൻ സുഹൃദാം പ്രിയകാമ്യയാ തതോ രാജ്ഞാഭ്യനുജ്ഞാത കൃഷ്ണയാ സഹ ബന്ധുഭി യയൗ ദ്വാരവതീം ബ്രഹ്മൻ സാർജുനോ യദുഭിർവൃതഃ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ നൈമിഷീയോപാഖ്യാനെ പരീക്ഷിജന്മാദ്യുൽക്കരിഷോ നാമ ദ്വാദശോऽധ്യായ.